ഇന്ന് നല്ലൊരു മഴ ദിവസമായിരുന്നു കേട്ടോ. മഴ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഴ മാറിക്കഴിഞ്ഞിട്ട് ഞാനൊരു നമ്മളുടെ ഒരു പാപ്പൻ്റെ കടയിലേക്ക് പോവാണ്. പാപ്പൻ്റെ കട ഈ കാണുന്നതാണ് നമ്മുടെ പാപ്പൻ്റെ കട, സജീവ് പാപ്പൻ്റെ കടയാണ് കേട്ടോ അത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നാൽ നല്ല സൂപ്പർ മൊരിഞ്ഞ പരിപ്പുവട നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഞാനവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ ആളുടെ ഭാര്യ അവിടെ ഇതുപോലെ പരിപ്പുവട അടുപ്പത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിറകടുപ്പിൽ ഇങ്ങനെ കിടന്ന് പരിപ്പുവട മൊരിഞ്ഞിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് പരിപ്പുവട ഉണ്ടാക്കണതിൻ്റെ. നമ്മുടെ സജീവ് പാപ്പനാണെങ്കിൽ ഇവിടെ ചായ ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. നല്ല നാടൻ പാലിലാണ് ഇവിടെ ചായ ഉണ്ടാക്കുക, പാക്കറ്റ് പാലൊന്നുമല്ല. അപ്പോൾ അതേ പുറമെ നമുക്ക് ചായ കുടിക്കാനുള്ള ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുമുണ്ട്. അപ്പോൾ വലിയൊരു കടയല്ല, ചെറിയൊരു കടയാണ്. എന്നാലും നല്ല ടേസ്റ്റായിട്ടുള്ള പരിപ്പുവട അതുപോലുള്ള പലഹാരങ്ങളൊക്കെ കിട്ടും. ഇവരിവിടെ സ്വന്തമായിട്ട് തന്നെയാണ് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ പരിപ്പുവട തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിങ്ങനെ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇട്ടതാണ് ഈ കണ്ടത് കേട്ടോ. അപ്പോൾ വിറകടുപ്പാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് ഇവിടുന്ന് കഴിക്കുമ്പോൾ കിട്ടാറുണ്ട്. നല്ല മുരിഞ്ഞ പരിപ്പുവട മഴയത്ത് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ അങ്ങനൊരു ആഗ്രഹം കൊണ്ടാണ് ഞാനും ഇവിടെ വന്നേക്കണത്. ഞാനെപ്പോഴും ഇതുപോലെ നാട്ടുമ്പുറങ്ങളിൽ ഉണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അത്ര വലിയ കടയൊന്നുമല്ല, ചെറിയൊരു കടയാണ്. എന്നിരുന്നാലും ഇവിടുത്തെ പരിപ്പുവട അതിഗംഭീരമാണെന്ന് തന്നെ പറയാം. അപ്പോൾ സ്ഥലം വരുന്നത് മാളികക്കുണ്ട്, അതായത് നമ്മളുടെ കച്ചിത്തോട് ചെക്ക് ഡാമിൻ്റെ അവിടെ വരുന്നവർക്ക് ചായ കുടിക്കാൻ പറ്റിയ ബെസ്റ്റ് ഒരു സ്പോട്ടാണത്. കച്ചിത്തോട് ഡാമിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്ററോളമാണ് നമ്മുടെ പാപ്പൻ്റെ കടയിലേക്കുള്ളത്. സജീവ് പാപ്പൻ്റെ കടയിൽ പരിപ്പുവട മാത്രമല്ല കേട്ടോ, ഉള്ളിവട അതുപോലെ തന്നെ നല്ല ബോണ്ട എന്നിവയെല്ലാം നമുക്ക് ചൂടോടെ കിട്ടുന്നൊരു സ്ഥലം കൂടെയാണ്. ഇതുപോലുള്ള നാട്ടുമ്പുറങ്ങളിൽ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ഈ വഴി പോകുമ്പോൾ മസ്റ്റായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു വിഭവം തന്നെയാണെന്ന് എടുത്ത് പറയാം. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ കിട്ടും. ചൂടോടെ തന്നെ പരിപ്പുവട മറ്റുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കഴിച്ചിട്ട് പോകാൻ പറ്റും. ഇതുപോലെ നാട്ടും പ്രദേശങ്ങളിൽ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇതുവഴി പോകുമ്പോൾ ഒന്ന് കയറി നോക്കാൻ മടിക്കണ്ട. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.